നിങ്ങൾക്ക് സോളോ പോളിമറിയെക്കുറിച്ച് അറിയാമോ? വിവിധ തരത്തിലുള്ള റിലേഷൻഷിപ്പുകളാണ് ഇന്ന് ലോകത്തുള്ളത്. അതിലൊന്നാണ് ഈ സോളോ പോളിമറി. ബന്ധങ്ങൾക്കിടയിൽ ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാതെ നിരവധി ആളുകളെ പ്രണയിക്കുന്നതും അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നതിനെയുമാണ് സോളോ പോളിമറി എന്ന് വിളിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് ട്രെൻഡിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ ആളുകൾ തിരയുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് തന്നെയാണിത്. എന്നാൽ ഈ സമയത്ത് ആ വ്യക്തിക്ക് ധാരാളം പ്രണയബന്ധങ്ങളുണ്ടാവും. അവരുമായി ഏറ്റവും അടുത്ത നിമിഷങ്ങൾ ചെലവഴിക്കാൻ സോളോ പോളിമറി ബന്ധത്തിലേർപ്പെടുന്നവർക്ക് സാധിക്കും. ഇവർ തമ്മിൽ ഭാവി കാര്യങ്ങളോ കുടുംബപരമായ കാര്യങ്ങളോ ഒന്നും ചർച്ച ചെയ്യില്ല. ഡേറ്റിംഗ്, ഒരുമിച്ചുള്ള വിവാഹം, ഒരുമിച്ചുള്ള താമസം, വിവാഹം, കുട്ടികൾ ഒന്നും തന്നെ ഈ ബന്ധത്തിൽ ഉണ്ടാകില്ല. മോണോഗമി, ട്രഡീഷണൽ പോളിമറി, പോളിഗമി തുടങ്ങിയവയിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ട്രെൻഡാണിത്. ഒന്നിലധികം ആളുകളുമായി പ്രണയവും ലൈംഗിക ബന്ധവും വളർത്തിയെടുക്കാൻ ശ്രമിക്കുമ്പോഴും അവർ അവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുകയും ചെയ്യും. ഒരേ സമയത്ത് ഒന്നിലധികം ഇണകൾ ഉണ്ടാകുന്ന രീതിയാണ് പോളിമറി. സംസ്കാരവും മതങ്ങളും ഇതിന് ഘടകങ്ങളാകാം. എന്നാൽ സോളോ പോളിമറിയിൽ നിരവധി പ്രണയപരമോ ലൈംഗികമോ ആയ ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ സ്വാതന്ത്ര്യം എപ്പോഴും നിലനിർത്തും. പരമ്പരാഗത പോളിമറിയിൽ നിന്ന് വ്യത്യസ്തമായി വ്യക്തികൾക്ക് ഒന്നിലധികം പങ്കാളികൾ ഉണ്ടായിരിക്കുകയും പോളിക്യൂൾ എന്നറിയപ്പെടുന്ന പരസ്പര ബന്ധിത പങ്കാളിയുടെ ഒരു ശൃംഖലയുടെ ഭാഗമായി മാറുകയും ചെയ്യും. സോളോ പോളിമറി റിലേഷൻഷിപ്പ് ലോകത്ത് ശ്രദ്ധയാകർഷിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലർക്ക് വ്യക്തി സ്വാതന്ത്ര്യവും ബന്ധങ്ങളും ഒരുപോലെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് അതിൽ ഒന്നാമത്തെ കാരണം. എന്നാൽ മറ്റുള്ളവർക്ക് ബാധ്യതകളോ സാമൂഹിക പ്രതീക്ഷകളോ പിന്തുടരാതെ സ്നേഹം കണ്ടെത്താനുള്ള ഒരു മാർഗമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡേറ്റിംഗ് ആപ്പായ ബമ്പിൾ നടത്തിയ പഠനത്തിൽ അറുപത് ശതമാനം ഇന്ത്യക്കാരായ സിംഗിൾസും ധാർമ്മികമായ ഏകഭാര്യത്വമല്ലാത്ത ബന്ധങ്ങളിൽ വിശ്വസിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഭാവിയിൽ ഇത് ഓപ്പൺ റിലേഷൻഷിപ്പുകളിലേക്കും പോളിഗമിയിലേക്കും കടന്നേക്കുമെന്നും പറയപ്പെടുന്നു.